നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരം ടൊവിനോ തോമസ് ഇതുവരെ അഭിനയിച്ച സിനിമകൾ ഏതൊക്കെയാണെന്നും ആ സിനിമകൾ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട് നിർമ്മാതാക്കൾക്ക് പണി കൊടുത്തോ അല്ലെങ്കിൽ സിനിമകൾ വിജയിച്ചോ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുമല്ലോ. പല സിനിമകളും നിങ്ങൾക്ക് റെഫർ ചെയ്ത് കാണാനും പറ്റും. അതിനു മുൻപായി വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ സിനിമയിലെത്തിയ ടൊവിനോ തോമസ് 2012 സജീവ് അന്തിക്കാടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പ്രഭുവിന്റെ മക്കളെന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷം ചെയ്തുകൊണ്ടാണ് സിനിമയിലേക്ക് എത്തുന്നത്. കലാഭവൻ മണി, വിനയ് ഫോർട്ട്, സ്വാസിക, മധു, സലീം കുമാർ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഈ സിനിമ ബോക്സ് ഓഫീസിൽ കളക്ഷന്റെ കാര്യത്തിൽ ഒരു ബിലോ ആവറേജ് ചിത്രമായിരുന്നു. രണ്ടാമത്തേത് മാർട്ടിൻ പ്രക്കാടിന്റെ സംവിധാനത്തിൽ 2013 പുറത്തിറങ്ങി ദുൽഖർ സൽമാൻ, ജേക്കബ് ഗ്രിഹറി, ടൊവിനോ തോമസ്, അപർണ ഗോപിനാഥ് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ABCD എന്ന ചിത്രമായിരുന്നു. അഖിലേഷ് വർമ്മ എന്ന കഥാപാത്രത്തെയായിരുന്നു ടൊവിനോ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്തത് AB വേണുവിന്റെ സംവിധാനത്തിൽ 2013 പുറത്തിറങ്ങി റിമ കല്ലിങ്കൽ, മുരളി ഗോപി, തിലകൻ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ഓഗസ്റ്റ് ക്ലബ്ബ് എന്ന ചിത്രമായിരുന്നു. റൊമാൻറ്റിക് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ കാമിയോ അപ്പിയറൻസിലായിരുന്നു ടൊവിനോ തോമസ് എത്തിയിരുന്നത്. എന്നാൽ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. അടുത്തത് 2014 സെമന്തറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി നമ്മുടെ പൃഥ്വിരാജ് പ്രധാന വേഷത്തിലെത്തിയ സെവൻത് ഡേ എന്ന ചിത്രമായിരുന്നു. ടൊവിനോ തോമസ്, വിനയ് ഫോർട്ട്, ജനനി അയ്യർ, അനു മോഹൻ തുടങ്ങിയവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ആൽബി എബിനേസർ എന്ന കഥാപാത്രത്തെയായിരുന്നു ടൊവിനോ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിരുന്നത്. ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും നല്ല പ്രതികരണമായിരുന്നു ലഭിച്ചത്. ചിത്രം ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്ത സിനിമ 2014 ശ്രീനാഥ് രാജേന്ദ്രന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി ഭരത്, സണ്ണി വെയ്ന്, ടൊവിനോ തോമസ് തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ കൂതറ എന്ന ചിത്രമായിരുന്നു. mohanlal ഈ സിനിമയിൽ ഒരു ക്യാമിയോ അപ്പിയറൻസിലും എത്തിയിരുന്നു. എന്നാൽ പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. സിനിമയുടെ പേര് പോലെ തന്നെ ബോക്സ് ഓഫീസിൽ ഈ സിനിമ ഒരു കൂതറയായി മാറി. സിനിമ പരാജയപ്പെട്ടു. അടുത്തത് രൂപേഷ് പീതാംബരന്റെ സംവിധാനത്തിൽ 2015 പുറത്തിറങ്ങിയ യൂട്യൂബ് റൂട്ടേഴ്സ് എന്ന ചിത്രമായിരുന്നു. ശ്രീനിവാസൻ, ആസിഫ് അലി, ടൊവിനോ തോമസ്, അഹമ്മദ് സിദ്ദിഖി, അനു മോഹൻ, ഹണി റോസ്, രചന നാരായണൻകുട്ടി തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന വേഷത്തിലെത്തിയിരുന്നത്. എന്നാൽ കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും മോശമല്ലാത്ത അഭിപ്രായം നേടി ഒരു ആവറേജ് വിജയം നേടിയിരുന്നു. അടുത്തത് 2015 പുറത്തിറങ്ങിയ ഒന്നാം ലോക മഹായുദ്ധം എന്ന ചിത്രമായിരുന്നു. ശ്രീ വരുണായിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തിരുന്നത്. അപർണ ഗോപിനാഥ്, ടൊവിനോ തോമസ്, ചെമ്പൻ വിനോദ്, ജോജു ജോർജ്, സന്തോഷ് കിയാറ്റൂർ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ജേക്കബ് എന്ന കഥാപാത്രത്തെയായിരുന്നു ടൊവിനോ തോമസ് ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു യുദ്ധമായി മാറിയില്ല. യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന ഒരു ബോംബായി മാറി. ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. അടുത്തത് മാർട്ടിൻ പ്രക്കാടിന്റെ സംവിധാനത്തിൽ 2015 പുറത്തിറങ്ങി നമ്മുടെ ദുൽഖർ സൽമാൻ, പാർവതി തിരുവോത്ത്, അപർണ ഗോപിനാഥ്, നടുമുടി വേണു, സൗബിൻ ഷാഹിർ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു ചാർലി. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ ദുൽഖർ ചിത്രത്തിന് ലഭിച്ചത്. ടൊവിനോ തോമസ് ഈ സിനിമയിൽ ഒരു ക്യാമിയോ അപ്പിയറൻസിലായിരുന്നു എത്തിയിരുന്നത്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിരുന്നു. അടുത്തത് RS വിമലിന്റെ സംവിധാനത്തിൽ 2015 പുറത്തിറങ്ങി VP മൊയ്തീന്റെയും കാഞ്ചനമാലയുടെയും പ്രണയകഥ പറഞ്ഞ എന്ന് നിന്റെ മൊയ്തീൻ എന്ന ചിത്രമായിരുന്നു. പൃഥ്വിരാജ് സുകുമാരൻ, പാർവതി തിരുവോത്ത്, ബാല, ടൊവിനോ തോമസ്, സായി കുമാർ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ടൊവിനോ പെരുമ്പറമ്പിൽ അപ്പു എന്ന കഥാപാത്രമായിട്ടാണ് ഈ ചിത്രത്തിലെത്തിയത്. പ്രേക്ഷകരിൽ നിന്നും വളരെ മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഈ Cinema ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്തത് 2016 പുറത്തിറങ്ങിയ മൺസൂൺ മാംഗോസ് എന്ന ചിത്രമായിരുന്നു. അബി വർഗീസ് ആയിരുന്നു ഈ Cinema സംവിധാനം ചെയ്തിരുന്നത്. ഫഹദ് ഫാസിൽ, വിജയ് റാസ്, വിനയ് ഫോർട്ട്, ടൊവിനോ തോമസ്, നന്ദു തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ കോമഡി ചിത്രത്തിൽ സഞ്ജയ് എന്ന കഥാപാത്രമായിട്ടാണ് നമ്മുടെ ടൊവിനോ തോമസ് എത്തിയത്. ബോക്സ് ഓഫീസിൽ ഈ Cinema വെറും സെമി ഹിറ്റ് വിജയം മാത്രമാണ് നേടിയത്. പിന്നീട് വരുന്നത് ജിയോ ബേബിയുടെ സംവിധാനത്തിൽ 2016 പുറത്തിറങ്ങിയ രണ്ട് പെൺകുട്ടികൾ എന്ന ചിത്രമായിരുന്നു. അന്ന ഫാത്തിമ, അമല പോള്, ശ്യാം ഭാവി, അഞ്ജു കുര്യൻ, ടൊവിനോ തോമസ് തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. സഞ്ജു എന്ന കഥാപാത്രമായിട്ടാണ് ടൊവി ഈ ചിത്രത്തിലെത്തിയത്. പ്രേക്ഷകരിൽ നിന്നും മോശമല്ലാത്ത അഭിപ്രായം ഈ സിനിമയ്ക്ക് ലഭിച്ചിരുന്നു. Cinema ബോക്സ് ഓഫീസിൽ ഒരു ആവറേജ് വിജയം നേടിയിരുന്നു. പിന്നീട് വരുന്നത് ബിനു സദാനന്ദന്റെ സംവിധാനത്തിൽ 2016 പുറത്തിറങ്ങിയ സ്റ്റൈൽ എന്ന ചിത്രമാണ്. ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ഉണ്ണി മുകുന്ദൻ, ടൊവിനോ തോമസ്, പ്രിയങ്ക കണ്ട്വാൽ, ഷൈൻ ടോം ചാക്കോ, ബാലു വർഗീസ് തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ Cinema ബോക്സ് ഓഫീസിൽ ഹിറ്റ് വിജയം നേടിയിരുന്നു. പിന്നീട് വരുന്നത് ജോൺ പോൾ ജോർജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഗപ്പി എന്ന ചിത്രമായിരുന്നു. 2016 ഈ Cinema റിലീസായിരുന്നത്. ചേതൻ ജയലാൽ, ടൊവിനോ തോമസ്, ശ്രീനിവാസൻ, രോഹിണി, നന്ദന വർമ്മ, വിജിലേഷ് കാരയാട് തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമയ്ക്കൊരു ആവറേജ് വിജയം നേടാൻ സാധിച്ചിരുന്നു. അടുത്തത് പൃഥ്വിരാജ് നായകനായെത്തിയ എസ്ര എന്ന ചിത്രമായിരുന്നു. ജയ് കെ ആയിരുന്നു ഈ ചിത്രം സംവിധാനം ചെയ്തിരുന്നത്. 2017 പുറത്തിറങ്ങിയ ഈ സിനിമയിൽ ടൊവിനോ തോമസ്, പ്രിയ ആനന്ദ്, സുജിത് ശങ്കർ, വിജയരാഘവൻ, സുദേവ് നായർ തുടങ്ങിയവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ Cinema ബോക്സ് ഓഫീസിൽ ഒരു ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്തത് ടൊവിനോ തോമസ് നായകനായെത്തിയ ഒരു മെക്സിക്കൻ അപാരത എന്ന ചിത്രമായിരുന്നു. ടോം ഇമ്മാട്ടിയായിരുന്നു ഈ ചിത്രം സംവിധാനം ചെയ്തിരുന്നത്. 2017 പുറത്തിറങ്ങിയ ഈ സിനിമയിൽ നീരജ് മാധവ്, രൂപേഷ് പീതാംബരൻ, ഗായത്രി സുരേഷ് തുടങ്ങിയവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ടൊവിനോ തോമസിന് വലിയ ബ്രേക്ക് നൽകിയ ചിത്രമായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായം ലഭിച്ച ഈ Cinema ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു. പിന്നീട് പുറത്തിറങ്ങുന്നത് നമ്മുടെ ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത ഗോദ എന്ന ചിത്രമാണ്. 2017 റിലീസായ ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ടൊവിനോ തോമസ്, വാമിക ഗബ്ബി, രഞ്ജി പണിക്കർ, അജു വർഗീസ്, ഹരീഷ് പേരടി, മാമുക്കോയ തുടങ്ങിയവരായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. Cinema ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു. പിന്നീട് പുറത്തിറങ്ങിയത് തരംഗം എന്ന ചിത്രമായിരുന്നു. ഡൊമിനിക് അരുണായിരുന്നു ഈ Cinema സംവിധാനം ചെയ്തത്. 2017 ഈ സിനിമയിൽ ടൊവിനോ തോമസിനോടൊപ്പം സൈജു കുറുപ്പ്, ബാലു വർഗീസ്, ഉണ്ണി മുകുന്ദൻ, ശാന്തി ബാലചന്ദ്രൻ, ദിലീഷ് പോത്തൻ തുടങ്ങിയവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിരുന്നത്. ഈ Cinema ബോക്സ് ഓഫീസിൽ നിന്നും ഒരു ആവറേജ് വിജയം നേടിയിരുന്നു. പിന്നീട് റിലീസായത് ആഷിഖ് അബുവിന്റെ സംവിധാനത്തിലെത്തിയ മായാനദി എന്ന ചിത്രമായിരുന്നു. 2017 പുറത്തിറങ്ങിയ ഈ സിനിമയിൽ ടൊവിനോ തോമസിനോടൊപ്പം ഐശ്വര്യ ലക്ഷ്മി, ലിയോണ ലിഷോയ്, ഹരീഷ് ഉത്തമൻ, ഇളവരസു തുടങ്ങിയവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായമായിരുന്നു ഈ ചിത്രത്തിന് ലഭിച്ചത്. ചിത്രം ബോക്സ് ഓഫീസിൽ ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്തത് കമൽ സംവിധാനം ചെയ്ത ആമി എന്ന ചിത്രമായിരുന്നു. എഴുത്തുകാരിയും കവയിത്രിയുമായിരുന്ന കമലാ സുരയ്യയുടെ ജീവചരിത്രമായിരുന്നു ഈ സിനിമയിലൂടെ പറഞ്ഞത്. 2018 റിലീസായ ഈ ചിത്രത്തിൽ Manju വാര്യറായിരുന്നു കമല സുരയ്യയായി അഭിനയിച്ചത്. കൂടാതെ മുരളി ഗോപി, ടൊവിനോ തോമസ്, അനൂപ് മേനോൻ തുടങ്ങിയവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിരുന്നത്. വലിയ പ്രതീക്ഷയോടെ എത്തിയ ചിത്രമായിരുന്നു. പക്ഷേ ബോക്സ് ഓഫീസിൽ ഈ ചിത്രം വലിയ ഫ്ലോപ്പായി മാറുകയായിരുന്നു. അടുത്ത സിനിമ 2018 പുറത്തിറങ്ങിയ നാം എന്ന ചിത്രമായിരുന്നു. ജോഷി തോമസ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ടൊവിനോ തോമസ് ഒരു കാമിയോ അപ്പിയറൻസിലായിരുന്നു എത്തിയിരുന്നത്. ശബരീഷ് വർമ്മ, രാഹുൽ മാധവ്, സൈജു കുറുപ്പ്, ടോണി ലൂക്ക് തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ഈ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ വേണ്ടത്ര വിജയം നേടാൻ സാധിക്കാതെ പോവുകയായിരുന്നു. പിന്നീട് പുറത്തിറങ്ങിയത് അബിയുടെ കഥ അനുവിൻ്റെയും എന്ന ചിത്രമായിരുന്നു. 2018 പുറത്തിറങ്ങിയ ഈ സിനിമയിൽ ടൊവിനോ തോമസിനോടൊപ്പം പിയാ ബാജ്പേയി, സുഹാസിനി, രോഹിണി, പ്രഭു തുടങ്ങിയവരായിരുന്നു മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പക്ഷേ ഈ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറുകയായിരുന്നു. പിന്നീട് പുറത്തിറങ്ങുന്നത് മറഡോണ എന്ന ചിത്രമാണ്. വിഷ്ണു നാരായണനായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. 2017 പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ ടൊവിനോ തോമസിനോടൊപ്പം ചെമ്പൻ വിനോദ്, ശരണ്യ ആർ നായർ, ലിയോണ ലിഷോയ് തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും മോശം പ്രതികരണമായിരുന്നു ഈ ചിത്രത്തിന് ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ ഫ്ലോപ്പായി മാറുകയായിരുന്നു. പിന്നീട് റിലീസായത് തീവണ്ടി എന്ന ചിത്രമായിരുന്നു. ഫെൽനി ടി പി ആയിരുന്നു ചിത്രം സംവിധാനം ചെയ്തിരുന്നത്. 2018 റിലീസായ ഈ ചിത്രത്തിൽ ടൊവിനോ തോമസിനോടൊപ്പം സംയുക്ത മേനോൻ, സുരാജ് വെഞ്ഞാറമൂട്, സുധീഷ്, സുരഭി ലക്ഷ്മി, സൈജു കുറുപ്പ് തുടങ്ങിയവരായിരുന്നു മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായം നേടിയ ഈ സിനിമ ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് വിജയം നേടിയിരുന്നു. അടുത്ത സിനിമയുടെ പേര് ഒരു കുപ്രസിദ്ധ പയ്യൻ. 2018 പുറത്തിറങ്ങിയ ഈ സിനിമ സംവിധാനം ചെയ്തത് മധുബാലായിരുന്നു. ടൊവിനോ തോമസിനോടൊപ്പം ഈ സിനിമയിൽ നിമിഷ സജയൻ, അനു സിത്താര, ശരണ്യ പൊൻവണ്ണൻ തുടങ്ങിയവരായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും വേണ്ടത്ര പ്രതികരണം ഈ സിനിമയ്ക്ക് ലഭിച്ചില്ല. ചിത്രം ബോക്സ് ഓഫീസിൽ ഫ്ലോപ്പാണ്. അടുത്ത സിനിമ എൻ്റെ ഉമ്മാൻ്റെ പേര്. 2018 പുറത്തിറങ്ങിയ ഈ സിനിമ സംവിധാനം ചെയ്തത് ജോസ് സെബാസ്റ്റ്യനായിരുന്നു. ഈ സിനിമയിൽ ടൊവിനോ തോമസിനോടൊപ്പം ഉർവശി, ഹരീഷ് പെരുമണ്ണ, മാമുക്കോയ, സായി പ്രിയ, സിദ്ദിഖ്, ശില്പ, ദിലീഷ് പോത്തൻ തുടങ്ങിയവരൊക്കെയായിരുന്നു മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പ്രേക്ഷകരിൽ നിന്നും നല്ല അഭിപ്രായം നേടിയെങ്കിലും സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ വിജയം നേടാൻ സാധിച്ചില്ല. ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായി മാറുകയായിരുന്നു. അടുത്തത് ബാലാജി മോഹന്റെ സംവിധാനത്തിൽ 2018 പുറത്തിറങ്ങിയ മാരി 2 എന്ന ചിത്രമായിരുന്നു. ധനുഷ്, ടൊവിനോ തോമസ്, സായ് പല്ലവി, കൃഷ്ണ, വരലക്ഷ്മി ശരത് കുമാർ തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്ന് മോശമല്ലാത്ത ഒരു അഭിപ്രായം ലഭിച്ചിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ ആവറേജ് വിജയം മാത്രമാണ് നേടിയത്. 2012 മുതൽ 2018 വരെ ടൊവിനോ തോമസ് അഭിനയിച്ച എല്ലാ സിനിമകളും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2019 മുതൽ അങ്ങോട്ടുള്ള സിനിമകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഉൾപ്പെടുത്താം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.